ഇത് കണ്ടില്ലേ, എത്രയോ ചരിത്രപരമായിട്ടുള്ള ഒരു ഒരു പള്ളിയാണിത്. ഡൽഹിയിലുള്ളതാണ്. ആയിരത്തി അറുന്നൂറ്റി അൻപത്തി ആറില് എ ഡി ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി ആറില് പണി കഴിപ്പിച്ചിട്ടുള്ള ഒരു പള്ളിയാണ് കേട്ടോ, ജാമിയ മസ്ജിദ്. അപ്പൊ ഇതിന്റെയൊക്കെ മുന്നേ വന്ന് നിൽക്കുക എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ ഒരു ഭാഗ്യം ലഭിക്കണം. എത്രയോ പഴക്കങ്ങൾ ഉള്ള പള്ളിയാട്ടോ. ഇതുണ്ടല്ലോ, ഇത്ര ഒരുപാട് ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഏഴ് ഏഴ് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ആറ് എ ഡിയിൽ പണിത പള്ളിയാണ് കേട്ടോ. അപ്പൊ നമുക്കൊക്കെ ഇവിടെ വന്ന് കാണുക പറഞ്ഞാൽ അതൊക്കെ ഒരു ഭാഗ്യമാണ്. അപ്പൊ ഞങ്ങൾ ഡൽഹി വന്നപ്പോൾ ഇവിടെ കണ്ട കാണാൻ വന്നതാണ്. ഇതല്ലേ കിടുക്കൻ പള്ളിയാണ്. ഒരുപാട് പതിനായിരക്കണക്കിന് ആൾ ഇവിടെ ഉണ്ട്. ഒരുപാട് ഒത്തിരി ആൾക്കാർ വന്നത് അടിപൊളി സ്ഥലമാണ് ഇതല്ലേ. ഓക്കെ, അപ്പൊ നിങ്ങൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. ബൈ. ഇതല്ലേ പള്ളിയുടെ താഴെ നിന്ന് പള്ളിയുടെ മുകളിൽ നിന്ന് കാണുമ്പോഴുള്ള കാഴ്ചയാണ് ഇതുണ്ടല്ലേ. പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാരാണ് സൺഡേ ആയിട്ട്. ചോർ ബസാർ അതിൻ്റെ ചേർന്നാണ്. അപ്പോൾ അവിടെ വരുന്ന മാർക്കറ്റിൽ വരുന്ന ആൾക്കാരെല്ലാം ഇവിടെ കാണാനും വരും. ഇതല്ലേ. അപ്പോൾ നമ്മൾ പള്ളിയുടെ അങ്ങോട്ട് പോവാണ്. പള്ളി കാണിക്കാം, വരും വരാം. അപ്പോൾ നമ്മളിങ്ങനെ പള്ളിയിലോട്ട് പോവാണ്. അപ്പോൾ പോകുന്ന വഴിക്കത്തെ കാഴ്ചകളാണ് കാണാം കേട്ടോ. ഇതല്ലേ ആ ലാക്ക് ഓഫ് പീപ്പിൾ ആൻസർ വന്നോളൂ. ഇതല്ലേ ഡെയിലി നമ്മുടെ സൺഡേ ആയിട്ട് ഇന്ന് മാർക്കറ്റ് ഇഷ്ടംപോലെ ആൾക്കാരാണ്. ഭയങ്കര ഒരു പള്ളിയാണ് ഇതല്ലേ. ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് ഇതല്ലേ. അപ്പം നമ്മൾ പള്ളിക്കകത്തോട്ട് പോവാണ്. പള്ളിക്കകത്ത് പോകുമ്പോഴത്തെ പ്രധാന എൻട്രിയാണ് ഈ കാണുന്നതല്ലേ.